ഹലോ എവ്രിവൺ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് സമയവും പ്രവൃത്തിയും അല്ലെങ്കിൽ ടൈം ആൻഡ് വർക്കിൻ്റെ ഒന്നാം ഭാഗമാണ്. വളരെ എളുപ്പമുള്ളൊരു ടോപ്പിക്കാണ്, പക്ഷേ അത്രത്തോളം ഇമ്പോർട്ടൻറ്റുമാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ഈ ക്ലാസ്സിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് തന്നെ പഠിച്ചു പോകാൻ ശ്രമിക്കുക. സോ നമുക്ക് ഒന്നാം ഭാഗത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കാനുള്ളതെന്ന് നോക്കാം. ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് സമയവും പ്രവൃത്തിയും എന്ന ടോപ്പിക്കിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള രണ്ട് പോയിന്റ്സ് ആണ്. ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. എ ഒരു ജോലി എക്സ് ദിവസം കൊണ്ട് പൂർത്തിയാക്കിയാൽ എയുടെ ഒരു ദിവസത്തെ ജോലി എന്ന് പറയുന്നത് എന്താണ്? 1/x ആയിരിക്കും. ഇവിടെ എ ഒരു ജോലി എക്സ് ദിവസം കൊണ്ട് പൂർത്തിയാക്കുകയാണെങ്കിൽ എയുടെ ആ ഒരു ദിവസത്തെ ജോലി എന്ന് പറയുന്നത് എന്താണ്? 1/x ആയിരിക്കും. എക്സിന്റെ വ്യുൽക്രമാണ് അല്ലേ 1/x എന്ന് പറയുന്നത്. ഇനി അടുത്ത പോയിന്റ് നോക്കാം. ഈ പോയിന്റ് എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുകയാണ്. ഇനി അടുത്ത പോയിന്റ്, എയുടെ ഒരു ദിവസത്തെ ജോലി 1/x ആയാൽ ജോലി പൂർത്തിയാക്കാൻ ആവശ്യമായ ദിവസം എന്ന് പറയുന്നത് എന്താണ്? എക്സ് ആണ്. ഇവിടെ ഒരു ജോലി എക്സ് ദിവസം കൊണ്ട് പൂർത്തിയാക്കുകയാണെങ്കിൽ എയുടെ ഒരു ദിവസത്തെ ജോലി എന്ന് പറയുന്നത് 1/x ആണ്. അതിന്റെ നേരെ തിരിച്ചാണ് പറയുന്നത്. എന്താണ്? എയുടെ ഒരു ദിവസത്തെ ജോലി 1/x ആവുകയാണെങ്കിൽ ജോലി പൂർത്തിയാക്കാൻ വേണ്ടി എടുക്കുന്ന ദിവസങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് എന്താണ്? എക്സ് ആണ്. ഒരു പോയിന്റ് പഠിച്ചാലും മതി. ഓക്കെ, നമുക്ക് തിരിച്ചും ചോദിച്ചാലും നമുക്ക് ഉത്തരം പറയാൻ കിട്ടണം. ഓക്കെ, അതാണ് രണ്ട് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത കാര്യം എന്താണെന്ന് നോക്കാം. ജോലി തീർക്കാൻ എക്ക് എക്സ് ദിവസവും ബിക്ക് വൈ ദിവസവും വേണ്ടി വന്നാൽ എയും ബിയും ചേർന്ന് എക്സ് വൈ ഹരിക്കണം എക്സ് പ്ലസ് വൈ ദിവസം കൊണ്ട് ചെയ്ത് തീർക്കും. വളരെ എളുപ്പമുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ്, അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഇവിടെ ജോലി തീർക്കാൻ വേണ്ടിയിട്ട് എക്ക് എക്സ് ദിവസമാണ് എടുക്കുന്നത്, അതേപോലെ ബിക്ക് വൈ ദിവസമാണ് ഒരു ജോലി തീർക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള ദിവസങ്ങളുടെ എണ്ണമാണ് എക്സ് വൈ എന്ന് പറയുന്നത്. ഇനി അതേ ജോലി എയും ബിയും ചേർന്ന് തീർക്കാൻ എത്ര ദിവസം എടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതാണ് X Y by X plus Y എന്ന് പറയുന്നത്. ഇത്ര ദിവസമായിരിക്കും അവർക്ക് വേണ്ടത്. എക്ക് എക്സ് ദിവസവും വേണം, ബിക്ക് വൈ ദിവസവും വേണം. എന്നാൽ എയും ബിയും ഒരുമിച്ച് ആ ജോലി തന്നെ ചെയ്യുവാണെങ്കിൽ അവർക്ക് X Y by X plus Y ദിവസം കൊണ്ട് ആ ജോലി ചെയ്ത് തീർക്കാനായിട്ട് കഴിയും. ഇവിടെ വേറൊരു പോയിന്റ് പറഞ്ഞിട്ടുള്ളത് എന്താ, അതാണ്, അതും കൂടി നോക്കാം. 1/x plus 1/y കണ്ടതിന് ശേഷം വ്യുൽക്രമം കണ്ടാലും മതി. ഇവിടെ 1/x കാണുക, 1/x plus 1/y എന്താണ്? രണ്ട് ഭിന്നസംഖ്യകളാണ് അല്ലെങ്കിൽ രണ്ട് ഫ്രാക്ഷൻസ് ആണ് അല്ലേ. നമുക്ക് ആഡ് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? 1 × y y തന്നെയാണ്, 1 ഇൻറ്റു എക്സ് എക്സ് ആണ് ബൈ എക്സ് വൈ. അതിൻ്റെ വ്യുൽക്രമം എന്ന് പറഞ്ഞാൽ എത്രയാണ്? X Y by Y plus X അല്ലെങ്കിൽ എക്സ് പ്ലസ് വൈ അല്ലേ? എന്താണ് പറഞ്ഞിട്ടുള്ളത്? 1 ബൈ എക്സ് പ്ലസ് 1 ബൈ വൈ കണ്ടാലും മതിയാകും. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ള ഒന്നാമത്തെ പോയിന്റ്. അടുത്ത ഇക്വേഷൻ ഏതാണെന്ന് നോക്കാം. എയും ബിയും ചേർന്ന് ഒരു ജോലി എക്സ് ദിവസം കൊണ്ടും ബി മാത്രം വൈ ദിവസം കൊണ്ടും ചെയ്യുമെങ്കിൽ എ മാത്രമായിട്ട് ആ ജോലി തീർക്കാൻ എത്ര ദിവസം എടുക്കും? ഇവിടെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? എയും ബിയും ചേർന്ന് എക്സ് ദിവസം കൊണ്ട് ഒരു ജോലി ചെയ്യാണ്, ബി മാത്രം വൈ ദിവസം കൊണ്ട് ആ ജോലി ചെയ്തു തീർക്കും. അങ്ങനെയാണെങ്കിൽ എക്ക് എത്ര ദിവസം വേണം ആ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്? അതിന് വേണ്ടിയിട്ടുള്ള ഇക്വേഷൻ ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എന്താണ്? എക്സ് വൈ ഹരിക്കണം വൈ മൈനസ് എക്സ് എന്നുള്ളത്. ഇതാണ് ഇക്വേഷൻ. ഇവിടെ എ മാത്രമായിട്ട് ആ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര ദിവസം എടുക്കുമെന്ന് ചോദിച്ചാൽ എക്സ് വൈ ഹരിക്കണം വൈ മൈനസ് എക്സ് എന്ന് ഓർത്ത് വെക്കുക. ഇവിടെ നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ തന്നെ എന്താണ്? 1 ബൈ എക്സ് മൈനസ് 1 ബൈ വൈ കണ്ടിട്ട് അതിൻ്റെ വ്യുൽക്രമം അല്ലെങ്കിൽ റെസിപ്രോക്കൽ കണ്ടാലും ഇതേ ഇക്വേഷൻ തന്നെയാണ് കിട്ടുക. നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞായിരുന്നു അല്ലേ? അവിടെ എന്തായിരുന്നു? 1 ബൈ എക്സ് പ്ലസ് 1 ബൈ വൈ ആയിരുന്നു. ഇവിടെ 1 ബൈ എക്സ് മൈനസ് 1 ബൈ വൈ ആണ്. ഇവിടെ എയിൻ്റെ മാത്രമാണ് കാണേണ്ടപ്പോഴാണ് നമ്മൾ ഈ ഇക്വേഷൻ ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അടുത്ത സെറ്റ് ഓഫ് ഇക്വേഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരാൾ ഒരു ജോലി എക്സ് ദിവസം കൊണ്ടും മറ്റൊരാൾ അതേ ജോലി വൈ ദിവസം കൊണ്ടും മൂന്നാമതൊരാൾ സെഡ് ദിവസം കൊണ്ടും ചെയ്തു തീർക്കുമെങ്കിൽ അവർ മൂന്ന് പേരും ചേർന്ന് എക്സ് വൈ സെഡ് ഹരിക്കണം X Y plus Y Z plus X Z ദിവസം കൊണ്ട് ചെയ്തു തീർക്കും. ഇവിടെ എന്താണ് പറയുന്നത്? മൂന്ന് പേരുടെ കാര്യമാണ് അല്ലേ? നമ്മൾ തൊട്ടു മുമ്പ് പറഞ്ഞ രണ്ട് ഇക്വേഷൻസിലും രണ്ട് പേരുടെ കാര്യമാണ് പറഞ്ഞത്. എയുടെയും ബിന്റെയും കാര്യം എന്ന് പറഞ്ഞത്. ഇവിടെ എന്താണ്? മൂന്നാമതൊരാൾ സെഡ് ദിവസം കൂടി എന്നൊരു കാര്യം കൂടി പറയുന്നുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ മൂന്ന് പേരും ഒരുമിച്ച്, ഒന്നാമത്തെ ആൾ എത്ര ദിവസം എടുത്തു? എക്സ്, രണ്ടാമത്തെ ആൾ വൈ ദിവസം, മൂന്നാമത്തെ ആൾ സെഡ് ദിവസമാണ് എടുക്കുന്നത്. എങ്കിൽ അതേ ജോലി തന്നെയാണ് അല്ലേ? അതേ ജോലി തന്നെ മൂന്ന് പേരും ഒരുമിച്ച് ചെയ്യുമ്പോൾ എത്ര ദിവസം എടുക്കും? എക്സ് വൈ സെഡ് ഹരിക്കണം X Y plus Y Z plus X Z ദിവസം കൊണ്ടാണ് അവർ ചെയ്ത് തീർക്കുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളൊക്കെ ഓർത്ത് വെക്കുക, ഈ ഇക്വേഷനും ഓർത്ത് വെക്കുക. നമ്മൾ തൊട്ടുമുമ്പേ പറഞ്ഞ പോലെ തന്നെ 1 ബൈ എക്സ് പ്ലസ് 1 ബൈ വൈ ആയിരുന്നു എയ്ക്കും ബിക്കും ആണെങ്കിൽ നമ്മൾ ഉപയോഗിച്ചിരുന്നത്. ഇവിടെ ഒരാളും കൂടി വരുന്നതുകൊണ്ടാണ് 1 ബൈ സെഡ് വരുന്നത്. അതായത് 1 ബൈ എക്സ് പ്ലസ് 1 by Y plus 1 by Z എത്രയാണെന്ന് കണ്ടുപിടിക്കുക. അതിനുശേഷം അതിൻ്റെ വ്യുൽക്രമം കണ്ടുപിടിക്കുക. അത് ഇതിന് തുല്യമായിരിക്കും. എനിക്ക് തോന്നുന്നു ഇത് പഠിച്ചു വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി എളുപ്പം. ചിലപ്പോൾ ഇത് നമുക്ക് ഇക്വേഷൻ എക്സും വൈയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഇങ്ങനത്തെ കുഞ്ഞു ഇക്വേഷൻസ് ഇത് ആകുമ്പോൾ ഓർത്ത് വെക്കാൻ എളുപ്പമാണല്ലോ. എക്സിൻ്റെയും വൈൻ്റെയും സെഡിൻ്റെയും നമ്മൾ വ്യുൽക്രമം എടുത്തിട്ട് ആഡ് ചെയ്താൽ മതിയാകും. ഓക്കെ, ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് കിട്ടുന്ന ഉത്തരം എന്ന് പറയുന്നത് അതിൻ്റെ വ്യുൽക്രമം എടുത്താലേ നമുക്കിവിടെ എത്ര ദിവസം എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമാവുള്ളൂ. ഓക്കെ, അപ്പോൾ ഇക്വേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവാതെ തന്നെ ശ്രദ്ധിക്കാം. അടുത്ത സെറ്റ് ഓഫ് ഇക്വേഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. എയും ബിയും ഒരു ജോലി എക്സ് ദിവസം കൊണ്ടും ബിയും സിയും ഒരു ജോലി വൈ ദിവസം കൊണ്ടും എയും സിയും ഒരു ജോലി സെഡ് ദിവസം കൊണ്ടും ചെയ്തു തീർക്കുമെങ്കിൽ മൂന്ന് പേരും ഒരുമിച്ച് അതേ ജോലി എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ പറയുന്നത് എയും ബിയുമാണ് എക്സ് ദിവസം. നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞ എന്തായിരുന്നു? എ എക്സ് ദിവസം, ബി വൈ ദിവസം, സി സെഡ് ദിവസം, അങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ എയും ബിയും എക്സ് ദിവസമാണ്, ബിയും സിയും വൈ ദിവസം എടുക്കും, എയും സിയും കൂടി ആ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് സെഡ് ദിവസം എടുക്കും. അങ്ങനെയെങ്കിൽ മൂന്ന് പേര് ഒരുമിച്ച് ആ ജോലി ചെയ്ത് തീർക്കണമെങ്കിൽ എത്ര ദിവസം എടുക്കുമെന്നാണ് ഈ ഇക്വേഷൻ പറയുന്നത്. അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഇക്വേഷനാണ് 2xyz ഹരിക്കണം xy plus yz plus xz എന്ന് പറയുന്നത്. എന്താണ് മറ്റേ ഇക്വേഷൻ എന്നത് വ്യത്യാസമുള്ളത്? ഒരു 2 വരുന്നുണ്ടല്ലേ, അംശത്തിൽ ഒരു 2 വരുന്നുണ്ട്, ഛേദം അത് തന്നെയാണ്, പക്ഷെ അംശത്തിൽ ഒരു 2 വരുന്നുണ്ട് എന്നാണ് വ്യത്യാസം. ഇവിടെ നമ്മൾ തൊട്ടുമുമ്പ് പറഞ്ഞ പോലെ തന്നെ 1/x plus 1/y plus 1/z തന്നെയാണ്. എന്ത് കൂടെ വരുന്നുണ്ട്? 1/2 കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇക്വേഷൻസ്, ഈ ക്വസ്റ്റ്യൻ അനുസരിച്ച് നമുക്ക് ഇക്വേഷൻ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റും കൂടി പഠിക്കുന്നത് നല്ലതായിരിക്കും. അടുത്ത് ഏതൊക്കെയാണ് ഇക്വേഷൻസ് എന്ന് നോക്കാം. എക്ക് ബിയുടെ ഇരട്ടി ജോലി ചെയ്യാൻ സാധിക്കുമെങ്കിൽ എയുടെയും ബിയുടെയും കാര്യക്ഷമതയുടെ അംശബന്ധം എന്ന് പറയുന്നത് എന്താണ്? 2:1. കാര്യക്ഷമതയുടെ അംശബന്ധമാണ് 2:1 എന്ന് പറയുന്നത്. ഇവിടെ എക്ക് എന്താണ് പ്രത്യേകത? എക്ക് ബിയേക്കാൾ ഇരട്ടി ജോലി ചെയ്യാൻ സാധിക്കുവാണെങ്കിൽ എന്താണ് അംശബന്ധം എന്ന് പറയുന്നത്? 2:1. കാര്യക്ഷമതയുടെ അംശബന്ധം എന്ന് പറയുന്നത് എന്താണ്? 2:1 ആണ്. ഇത് ഇരട്ടി വരുന്നതുകൊണ്ടാണ് ഈ 2:1 എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ പറയുന്നതാണ് ഒരാളുടെ കാര്യക്ഷമതയും ജോലി ചെയ്യാനെടുക്കുന്ന ദിവസങ്ങളുടെ എണ്ണവും വിപരീത അനുപാതത്തിലായിരിക്കും. നമ്മൾ വിപരീത അനുപാതം എന്താണെന്ന് പഠിച്ചായിരുന്നു അല്ലേ? ഒരു വേരിയബിൾ കൂടുമ്പോൾ മറ്റൊന്ന് എന്തായിരിക്കും? കുറയുമായിരിക്കും ചെയ്യും. ഒരു ക്വാണ്ടിറ്റി കൂടുമ്പോൾ മറ്റൊന്ന് കുറയും. വിപരീത അനുപാതം എന്ന് പറഞ്ഞാൽ അതാണ്. ഇവിടെ പറയുന്നത് എന്താണ്? ഒരാളുടെ കാര്യക്ഷമതയും ജോലി ചെയ്യാനെടുക്കുന്ന ദിവസങ്ങളുടെ എണ്ണം എന്താണ്? വിപരീത അനുപാതത്തിലായിരിക്കും. ഒരാളുടെ കാര്യക്ഷമത കൂടുകയാണെങ്കിൽ അയാൾക്ക് ജോലി ചെയ്യാൻ എടുക്കുന്ന ദിവസങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് എന്താണ്? കുറവായിരിക്കും. ഇനി തിരിച്ചു പറഞ്ഞാലോ, ഒരാൾ കൂടുതൽ ദിവസം എടുക്കുവാണ്, ഒരു ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ ദിവസം എടുക്കുവാണ്, അങ്ങനെയാണെങ്കിൽ അയാളുടെ കാര്യക്ഷമത എന്തായിരിക്കും? കുറവായിരിക്കും. അതായത് ഒന്ന് കൂടുതലാണെങ്കിൽ മറ്റൊന്നെന്തായിരിക്കും? കുറവായിരിക്കും. അതാണ് കാര്യക്ഷമതയും ജോലി ചെയ്യാൻ എടുക്കുന്ന ദിവസങ്ങളുടെ എണ്ണവും എന്താണ്? വിപരീത അനുപാതത്തിലായിരിക്കുമെന്ന് പറയുന്നത്.
അടുത്തത് നമ്മൾ പുതിയ കുറച്ച് സെറ്റ് ഓഫ് ഇക്വേഷൻസ് ആണ് പഠിക്കാൻ പോകുന്നത്. M1 ആളുകൾ D1 ദിവസം കൊണ്ട് ഒരു ജോലി പൂർത്തിയാക്കും. M2 ആളുകൾ D2 ദിവസം കൊണ്ട് അതേ ജോലി പൂർത്തിയാക്കുകയാണെങ്കിൽ M1 D1 equal to M2 D2 ആയിരിക്കും. ഇവിടെ M1 ആളുകൾ D1 ദിവസം കൊണ്ട് M2 ആളുകൾ D2 ദിവസം കൊണ്ടും അതേ ജോലി പൂർത്തിയാക്കുകയാണെങ്കിൽ എന്താണ്? M1 D1 equal to M2 D2 ആയിരിക്കും. ഇവിടെ M1 M2 എന്നൊക്കെ പറയുന്നത് ആളുകളുടെ എണ്ണമാണ്. D1 D2 എന്നൊക്കെ പറയുന്നത് എന്താണ്? ദിവസങ്ങളുടെ എണ്ണമാണ്. ഇതാണ് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഇക്വേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഇക്വേഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ കുറച്ച് പുതിയ ഇക്വേഷൻസ് ഇനി പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എപ്പോഴും ഓർത്ത് വെക്കണം, M1 D1 equal to M2 D2 എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു സ്റ്റേറ്റ്മെന്റുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. എന്തായിരുന്നു വെച്ചാൽ ഇവിടെ D2 തന്നിട്ടില്ല, പക്ഷേ M1ഉം D1ഉം M2 തന്നിട്ടുണ്ട്. എങ്ങനെയാണ് D2 കണ്ടുപിടിക്കുക? എളുപ്പമാണ് അല്ലേ? M1 D1 ഹരിക്കണം M2 ആണ് D2 എന്ന് പറയുന്നത്. അതായത് M1ഉം D1ഉം എന്ത് ചെയ്യുക? ഗുണിക്കുക. അതിനുശേഷം M2 എത്രയാണോ അത് വെച്ചിട്ട് ഹരിക്കുക. അപ്പോൾ നമുക്ക് D2 എത്ര ദിവസം എടുത്തു എന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഇക്വേഷൻ പഠിക്കണമെന്ന് പറയുന്നത്. നെക്സ്റ്റ് സെറ്റ് ഓഫ് ഇക്വേഷൻസ് ആണ്. M1 ആളുകൾ D1 ദിവസം കൊണ്ട് W1 ജോലി പൂർത്തിയാക്കും. M2 ആളുകൾ D2 ദിവസം കൊണ്ട് W2 ജോലി പൂർത്തിയാക്കുകയാണെങ്കിൽ പുതിയൊരു ഇക്വേഷൻ നമ്മൾ പഠിക്കാൻ പോവാണ്. M1 D1 W2 എന്ന് പറയുന്നത് M2 D2 W1-ന് തുല്യമായിരിക്കും. ഇവിടെ നമ്മൾ പുതിയൊരു ഇക്വേഷൻ പഠിക്കുകയാണ്. ഇവിടെ പുതിയൊരു വേരിയബിൾ നമ്മൾ പരിചയപ്പെടുന്നുണ്ട് അല്ലേ? W1. നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞെന്തായിരുന്നു? M1 D1 equal to M2 D2 ആയിരുന്നു. ഇവിടെ എത്ര ജോലി എന്നൊരു ക്വാണ്ടിറ്റി കൂടി വരുവാണ്. ഓക്കെ, അപ്പോൾ ഇക്വേഷൻ M1 D1 W2 എന്ന് പറയുന്നത് M2 D2 W1-ന് തുല്യമാവുകയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് W2 ആണ്, ഇവിടെ W1 ആണ്. M1 D1 W1 അല്ല, W2 ആണ്. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ പഠിക്കുമ്പോൾ ഈ കാര്യം ഒന്ന് നോട്ട് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു ഇക്വേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു രീതിയിൽ മാറ്റി എഴുതാം. അതായത് M1 D1 ഹരിക്കണം W1 എന്ന് പറയുന്നത് M2 D2 ഹരിക്കണം W2-ന് തുല്യമാണ്. ഓക്കെ, ഒന്നെങ്കിൽ ഇത് പഠിക്കുക, അല്ലെങ്കിൽ ഈ ഇക്വേഷൻ ഏത് വേണമെങ്കിലും പഠിച്ചാലും മതി. പിന്നെ നമുക്ക് തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ W1 ചോദിച്ചാൽ എന്ത് ചെയ്യാം? ബാക്കിയുള്ള എല്ലാ സംഖ്യകളും ഉപയോഗിച്ചിട്ട് നമുക്ക് W1 കണ്ടുപിടിക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഇക്വേഷൻ പ്രധാനമായിട്ട് നിങ്ങൾ പഠിക്കേണ്ടത്. ഓക്കെ, അടുത്ത സെറ്റ് ഓഫ് ഇക്വേഷൻസിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങളെല്ലാവരും PSC rank book mobile application install ചെയ്തു എന്ന് വിചാരിക്കുകയാണ്. ചെയ്തിട്ടില്ലെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഉടനെ തന്നെ പോയി ഇൻസ്റ്റാൾ ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കാം.
LP UP പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഗ്രാബ് LP UP എന്ന 140 ഡേയ്സിൻ്റെ ഇൻട്രാക്റ്റീവ് സ്റ്റഡി പ്ലാൻ ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ ഡിഗ്രി പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് കോൺകോർ ഡിഗ്രി പ്രിലിംസ് എന്ന 80 ഡേയ്സിൻ്റെ ചലഞ്ച് കൂടി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചലഞ്ചസിലൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഉടനെ തന്നെ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മുടെ സ്റ്റഡി പ്ലാനുകളെല്ലാം ഫോളോ ചെയ്യാം. നമ്മുടെ സ്റ്റഡി പ്ലാനുകളിൽ എല്ലാം തന്നെ നിങ്ങൾക്ക് ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതാണെന്ന് തരും. അതനുസരിച്ച് കൃത്യമായിട്ട് പഠിച്ചു പോയതിന് ശേഷം മാത്രം നിങ്ങൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം. നമ്മുടെ ആപ്ലിക്കേഷന് ചെറിയൊരു പ്രീമിയം ചാർജ് വരുന്നുണ്ട്. 6 മാസത്തേക്ക് 890 രൂപയാണ് വരുന്നത്. 5% ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് പഠിക്കാനായിട്ട് irin ഡിസ്കൗണ്ട് 5 എന്ന ഡിസ്കൗണ്ട് കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതിയാകും. ഓക്കെ, അപ്പോൾ നമ്മുടെ ക്ലാസ് കണ്ടിന്യൂ ചെയ്യാം അല്ലേ? അടുത്ത സെറ്റ് ഓഫ് ഇക്വേഷൻസ് നോക്കാം. M1 ആളുകൾ D1 ദിവസം T1 സമയം കൊണ്ട് ഒരു ജോലി തീർക്കും. M2 ആളുകൾ D2 ദിവസം T2 സമയം കൊണ്ട് അതേ ജോലി ചെയ്താൽ M1 D1 T1 equal to M2 D2 T2 ആയിരിക്കും. ഇവിടെ നമ്മൾ പുതിയൊരു വേരിയബിൾ പഠിക്കുകയാണ്, സമയം അല്ലേ? T1 T2 എന്ന് പറയുന്ന സമയം. നമ്മൾ തൊട്ടുമുമ്പ് പഠിച്ച ഇക്വേഷൻസ് ഏതൊക്കെയായിരുന്നു? M1 D1 equal to M2 D2, അതേപോലെ M1 D1 W2 equal to M2 D2 W1. ഇനി പുതിയതാണ് M1 D1 T1 equal to M2 D2 T1 എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും ഇക്വേഷൻസ് ആണ് അല്ലേ നമ്മൾ പഠിച്ചത്. ഇവിടെ എന്താണ്? T1 തന്നെയാണ്. നമ്മൾ വർക്കിൽ പറഞ്ഞത് എന്തായിരുന്നു? ജോലിയിൽ പറഞ്ഞത് W2 ആയിരുന്നു. പക്ഷെ സമയത്തിൽ M1 D1 T1 തന്നെയാണ്. അതേപോലെ M2 D2 T2, M1 D1 T1 എന്ന് പറയുന്നത് M2 D2 T2-ന് തുല്യമാണ്. ഇവിടെ ആളുകളുടെ എണ്ണമാണ് M1 M2 എന്ന് പറയുന്നത്. D1 D2 എന്ന് പറയുന്നത് ദിവസമാണ്. T1 T2 എന്ന് പറയുന്നത് എന്താണ്? സമയമാണ്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് അടക്കം പഠിച്ചു വെക്കുക, മാക്സിമം ശ്രമിക്കാം. M1 ആളുകൾ D1 ദിവസം കൊണ്ട് T1 സമയം കൊണ്ട് ഒരു ജോലി തീർക്കും. M2 ആളുകൾ D2 ദിവസം കൊണ്ട് T2 സമയം കൊണ്ട് അതേ ജോലി ചെയ്യുകയാണെങ്കിൽ എന്താണ്? M1 D1 T1 equal to M2 D2 T2 ആയിരിക്കും. അടുത്ത സെറ്റ് ഓഫ് ഇക്വേഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കിയാലോ. M1 ആളുകൾ D1 ദിവസം T1 സമയം കൊണ്ട് W1 ജോലിയും M2 ആളുകൾ D2 ദിവസം T2 സമയം കൊണ്ട് W2 ജോലിയും ചെയ്താൽ M1 D1 T1 W2 എന്ന് പറയുന്നത് M2 D2 T2 W1 എന്നത് ആയിരിക്കും. ഇവിടെ നമ്മൾ ഇപ്പോൾ പഠിച്ച ഇക്വേഷൻസിൻ്റെ ഒക്കെ ഒരു സമ്മറി പോലെ ഉണ്ട് അല്ലേ? ഇവിടെ എന്താണ്?
എത്ര ആളുകളുണ്ട്, എത്ര ദിവസമുണ്ട്, സമയം എത്രയാണ്, അതേപോലെ വർക്ക് ജോലി എത്രയാണെന്ന് പറയുന്നുണ്ട് അല്ലേ. ഇവിടെ M1 ആളുകൾ D1 ദിവസം കൊണ്ട് T1 സമയം കൊണ്ട് W1 work ചെയ്യും. അതേപോലെ M2 ആളുകൾ D2 ദിവസം കൊണ്ട് T2 സമയം കൊണ്ട് W2 ജോലിയും ചെയ്യുകയാണെങ്കിൽ എന്താണ് ഈ ഇക്വേഷൻ സാറ്റിസ്ഫൈ ചെയ്യും. M1 D1 T1 W2 ആണ്. ഓക്കെ, അതെപ്പോഴും നോട്ട് ചെയ്യണം. W2 ആണ് equal to M2 D2 T2 W1 ആയിരിക്കും. ഇപ്പം നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ പഠിച്ചാൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഈ 1 വരുന്നതൊക്കെ ഒരു ഭാഗത്ത്, ഇവിടെ വർക്ക് എന്നുള്ളത് ഛേദത്തിൽ വരുമെന്നും ഓർത്ത് വെക്കുക. ഓക്കെ, അടുത്തത് ഏതൊക്കെയാണെന്ന് നോക്കാം. എ ഒരു ജോലി എ ദിവസം കൊണ്ടും ബി അതേ ജോലി ബി ദിവസം കൊണ്ടും തീർക്കും. ബി ഒറ്റയ്ക്ക് സി ദിവസം ജോലി ചെയ്തതിന് ശേഷം നിർത്തിപ്പോയി. ബാക്കിയുള്ള ജോലി എ ഒറ്റയ്ക്ക് എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രീവിയസ് ക്വസ്റ്റ്യനും ഉണ്ടായിരുന്നു. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും PSCയിൽ ചോദിച്ചിട്ടുണ്ട്. അതായത് എ ഒരു ജോലി എ ദിവസം കൊണ്ടും ബി അതേ ജോലി ബി ദിവസം കൊണ്ടും തീർക്കും. ബി ഒറ്റയ്ക്ക് സി ദിവസം ചെയ്തതിന് ശേഷം നിർത്തിപ്പോയി. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ള ജോലി എ എത്ര ദിവസം കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്ത് തീർക്കും? എത്ര ദിവസം കൊണ്ടാണ്? ബി മൈനസ് സി ഹരിക്കണം ബി ഗുണിക്കണം എ. ബി മൈനസ് സി ഹരിക്കണം ബി ഗുണിക്കണം എ ദിവസം കൊണ്ടായിരിക്കും അത് ചെയ്തു തീർക്കുന്നത്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ്സ് അതേപോലെ പഠിച്ചു വെക്കുക. കാരണം ഇവിടെ എയും ബിയും ഒക്കെ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. എ ഒരു ജോലി എ ദിവസം കൊണ്ടാണ് അല്ലേ? അപ്പോൾ എത്ര ദിവസം കൊണ്ടാണ് എ ജോലി ചെയ്യുന്നത് എന്ന് നമുക്കറിയണം. അതാണ് എ എന്ന് പറയുന്നത്. ഇനി ബി എത്ര ദിവസം കൊണ്ടാണ്? ബി ദിവസം കൊണ്ടാണ് ചെയ്തു തീർക്കുന്നത്. ഇനി ബി ഒറ്റയ്ക്ക് സി ദിവസം ജോലി ചെയ്തതിന് ശേഷം എന്ത് ചെയ്തു? നിർത്തി പോവാണ്. ബാക്കിയുള്ള ജോലി എ എത്ര ദിവസം കൊണ്ട് തീർക്കും? ബി മൈനസ് സി ഹരിക്കണം ബി ഗുണിക്കണം എ ദിവസം കൊണ്ടായിരിക്കും എ ചെയ്തു തീർക്കുന്നത്. അടുത്ത ഏതൊക്കെയാണെന്ന് നോക്കാം. എ പുരുഷന്മാരോ ബി സ്ത്രീകളോ ഒരു ജോലി എക്സ് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുമെങ്കിൽ സി പുരുഷന്മാരും ഡി സ്ത്രീകളും കൂടി ഇതേ ജോലി തീർക്കാൻ എത്ര ദിവസം വേണ്ടി വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അധികം കൺഫ്യൂഷൻ ഒന്നും ഇല്ലാത്തൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. എന്താണ്? എ പുരുഷന്മാരോ ബി സ്ത്രീകളോ ഒരു ജോലി എക്സ് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ സി പുരുഷന്മാരും ഡി സ്ത്രീകളും കൂടി ഇതേ ജോലി തീർക്കാൻ വേണ്ടിയിട്ട് എത്ര ദിവസം എടുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എത്രയാണ്? ABX ഹരിക്കണം AD plus BC. ABX ഹരിക്കണം AD plus BC. അധികം കൺഫ്യൂഷൻ ഒന്നും ഇല്ലാത്തൊരു സ്റ്റേറ്റ്മെന്റ് ഇക്വേഷൻ ആണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്.
അടുത്ത സെറ്റ് ഓഫ് ഇക്വേഷൻസ് നോക്കാം. എ ഒരു ജോലി തീർക്കാൻ എയും ബിയും കൂടി ചെയ്യുന്നതിനേക്കാൾ പി ദിവസം കൂടുതൽ എടുക്കുകയാണ്. എന്താണ്? എ തന്നെ ഒരു ജോലി ചെയ്യാൻ പോവാണ്, പക്ഷേ എയും ബിയും കൂടി ചെയ്തതിനേക്കാൾ പി ദിവസം കൂടുതൽ സമയം എടുക്കുകയാണ് എ തന്നെ ചെയ്യുമ്പോൾ. ഇനിയോ ബി അതേ ജോലി ക്യൂ ദിവസം കൂടുതൽ എടുക്കുകയാണ്. അവർ ഒരുമിച്ച് ചെയ്യുന്നതിനേക്കാൾ പി ദിവസം കൂടുതൽ എടുക്കുകയാണ് എ തന്നെ ചെയ്യുമ്പോൾ. ക്യൂ ദിവസം കൂടുതൽ എടുക്കുകയാണ് ബി ആ ജോലി തന്നെ ചെയ്യുമ്പോൾ. ഇനി എയും ബിയും ഒരുമിച്ച് ഈ ജോലി ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം എടുക്കും എന്നാണ് അടുത്ത ഇക്വേഷൻ പറയുന്നത്. എത്രയാണ്? റൂട്ട് പി ഇൻറ്റു ക്യൂ ദിവസമായിരിക്കും എടുക്കുന്നത്. ഈ ഒരു ഇക്വേഷൻ മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. എ ഒരു ജോലി തീർക്കാൻ വേണ്ടിയിട്ട് എയും ബിയും ഒരുമിച്ച് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ദിവസം എടുക്കും. എയും ബിയും ഒരുമിച്ച് ചെയ്യുന്നതിനേക്കാൾ പി ദിവസം കൂടുതൽ എടുക്കും. അതേപോലെ തന്നെ ബി ചെയ്യുമ്പോൾ ക്യൂ ദിവസം കൂടുതലാണ് എടുക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ചെയ്യുമ്പോഴോ റൂട്ട് പി ക്യൂ ദിവസമായിരിക്കും ആ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് അവരെടുക്കുന്ന ദിവസങ്ങളുടെ എണ്ണമെന്ന് പറയുന്നത്. അപ്പോൾ SAMAYAVUM PRAVARTHIYUM എന്ന ടോപ്പിക്കിൻ്റെ ഒന്നാം ഭാഗം ഇവിടെ തീർന്നിരിക്കുകയാണ്. നമ്മൾ കുറച്ച് കുറച്ച് ഇക്വേഷൻസേ പഠിച്ചിട്ടുള്ളൂ. അതെല്ലാവരും ഈ ക്ലാസ്സിൻ്റെ കൂടെ തന്നെ പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഇക്വേഷൻസ് ഉപയോഗിച്ചിട്ടുള്ള ചോദ്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിൻ്റെ ഒന്നാം ഭാഗം എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. Thank you.